നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രത്തോളം കൂടുതൽ ഡയാലിസിസ് സെൻറ്റർ പ്രവർത്തിക്കുന്നതെന്ന്? അതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം ഷുഗറും പ്രഷറുമാണ്. ഷുഗറും പ്രഷറും എന്നല്ല, ശരിയായ രീതിയിൽ കൺട്രോൾ ഇല്ലാത്ത ഷുഗറും പ്രഷറുമാണ് ഈ 90% കിഡ്നി ഡാമേജും ഉണ്ടാക്കാൻ കാരണം. അങ്ങനെയാണ് ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിഡ്നി ഡാമേജ് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഷുഗറും പ്രഷറും ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യണം. എങ്ങനെ കൺട്രോൾ ചെയ്യാം? കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക, കറക്റ്റായിട്ട് ഡോക്ടറെ ഫോളോ അപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് അതിൻ്റെ മാർഗ്ഗങ്ങൾ. സാധാരണ ഇതിൽ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ 15 to 20 വർഷം കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് അത് കറക്റ്റായിട്ട് മരുന്ന് കഴിക്കാതെ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ 1 2 3 വർഷത്തിനുള്ളിൽ തന്നെ അതിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത. അതേപോലെ കിഡ്നി ഡാമേജ് ഉണ്ടോ എന്നത് വളരെ സിമ്പിളായിട്ടുള്ള ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതായത് യൂറിനിലെ പ്രോട്ടീൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി ഡാമേജ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത് കിഡ്നി ഡാമേജ് കൂടുതൽ പ്രോഗ്രസ് ഇല്ലാതെ നമുക്ക് തടയാൻ പറ്റുന്നതാണ്. അതായത് ഡയാലിസിസ് സെൻറ്റർ ഡയാലിസിസ് എത്തുന്നവരേക്കുള്ള ആ ഒരു പ്രോഗ്രസ് നമുക്ക് തടയാൻ പറ്റുന്നതാണ്. കാരണം കിഡ്നി ഡാമേജ് എന്ന് പറയുന്ന 5 സ്റ്റെപ്പുകളിലൂടെ നടക്കുന്നതാണ്. അത് ലാസ്റ്റ് സ്റ്റെപ്പിൽ മാത്രമാണ് നമുക്ക് ഡയാലിസിസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ കണ്ടുപിടിച്ചാൽ 2, 3, 4, 5 ഈ സ്റ്റെപ്പൊക്കെ ഡിലേ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് കിഡ്നി നമുക്ക് അത്ര കാലം വരെ പ്രശ്നമില്ലാതെ പോകാൻ പറ്റുന്നതാണ്.